നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ ടാങ്ക് കഴിയുന്ന വീഡിയോക്ക് സ്വാഗതം.
ഇത് നമ്മൾ ടാങ്കിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ഏണിയൊന്നുമില്ല മേലോട്ട് കയറി വരാൻ.
പ്രകൃതി ഭംഗി ഒന്ന് കാണിക്കും. പ്രകൃതി ഭംഗി
ഭയങ്കര പ്രകൃതി ഭംഗി കേട്ടോ. ഞങ്ങളവിടെ നല്ല കാണിച്ചു തരാം. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെയൊക്കെ ബാക്ക് വശം ഫുള്ള് കണ്ടം.
നോക്കി നടക്കണം.
കണ്ടം എന്ന് പറഞ്ഞാൽ ഫുള്ള് കണ്ടം, ഒരു രക്ഷയില്ല.
പ്രകൃതി ഭംഗി.
ഹാ, ഇനിയിപ്പോൾ ഇവിടെ ഈ മഴയായതുകൊണ്ട് ഏ നീ ഇറങ്ങുമോ?
ആരിറങ്ങും? ആരിറങ്ങും?
ഞാൻ ഇറങ്ങുമോ?
നീ ഇറങ്ങും, ഞാൻ ഇവിടെ നിൽക്കാം.
ഞാൻ ഇറങ്ങണം.
ഞാൻ ഇവിടെ
അങ്ങനെ ടോസ് എനിക്ക് തന്നെ വീണിരിക്കുന്നു. ഞാൻ തന്നെ ഇറങ്ങേണ്ടി വരും ഇതിനകത്ത്. എന്തായാലും കുറച്ച് നേരത്തെ പരിപാടിയുണ്ട്. എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറി വന്ന് ഇതുവഴി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ട ഈ രണ്ട് കമ്പിയുണ്ടോ, രണ്ട് രണ്ട് ഈ രണ്ട് കമ്പിയെ കൂടെ വലിഞ്ഞാണ് ഞാൻ അവനൂടെ കയറി വന്നത്. ഇനി ഏണി എടുക്കാൻ അവിടം വരെ പോകണമല്ലോ, അതുകൊണ്ട് വയ്യ, ചുമന്നുകൊണ്ട് വരാൻ വയ്യാത്തതുകൊണ്ട് അതുവഴി ഇങ്ങനെ കയറി പോകണം. എന്നാൽ പിന്നെ ഞങ്ങളുടെ പണി തുടങ്ങട്ടെ കേട്ടോ. അല്ല ഞങ്ങളുടെ ചുറ്റുപാടൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം ഒന്നുകൂടെ. ഫുള്ള് പച്ചപ്പാണ് കേട്ടോ, ഫുള്ള് പച്ചപ്പ്, ഒരു രക്ഷയില്ല. പ്രകൃതി രമണീയുണ്ട്, എല്ലാവരും ഉണ്ട്. ചെയ്യാനാന്ന് പറ. അല്ല ഞാൻ തന്നെ
അതെ,
നോക്കിയില്ല,
ഇറങ്ങിയാൽ പറ്റത്തുള്ളൂ.
ഇറങ്ങാതെ ചെയ്യാൻ പറ്റത്തില്ല. ടാറ്റ കേട്ടോ, ഞാൻ ദുബായിക്ക് പോവാം.
പ്രകൃതി രമണിയാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടം കണ്ടോ. രമണിയാണ്, സുശീലയാണ്, എല്ലാവരും ഉണ്ട്.
പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്, എല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇനി ഇവിടെ ഇനി ഇറങ്ങണം. ഇരുട്ടി, ഇപ്പോൾ വലിയ മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓ.